പ്രസാദം ഭാഗം -14. ആഹാ, മോള് നേരത്തെ എഴുന്നേറ്റോ? ഉറക്കമെഴുന്നേറ്റ് രാവിലെ അടുക്കളയിലേക്ക് വന്നതായിരുന്നു ശാരദാമ്മ. ഉം. അവൾ ശാരദാമ്മയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ജോലിയിലേക്ക് മുഴുകി. മോളിങ്ങ് മാറി നിൽക്ക്, അമ്മ ചെയ്തോളാം. അവനെ പോയി വിളിക്കാൻ നോക്ക്, മോളുടെ വീട്ടിൽ ഇന്ന് പോകണം. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും അമ്മുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാരദാമ്മ പറഞ്ഞു. അമ്മേ, എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം. ഉണ്ണിയേട്ടനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഊവോ, എന്നാൽ വേഗം ക്ഷേത്രത്തിൽ പോയി വാ. എന്നിട്ട് മോളുടെ വീട്ടിലേക്ക് പോകാം. അമ്മുവിന്റെ കയ്യിലേക്ക് ഒരു കോഫി കപ്പ് നീട്ടിക്കൊണ്ട് ശാരദാമ്മ നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മു കോഫി കപ്പ് വാങ്ങി ഉണ്ണിയുടെ അടുത്തേക്ക് നടന്നു. ആള് നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ സംസാരിച്ചിരുന്ന് എപ്പോഴാ ഉറങ്ങിയത് തന്നെ രണ്ടു പേർക്കും ഓർമ്മയില്ല. ഉണ്ണിയേട്ടനോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. തന്നെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് അവൾക്ക് മനസ്സിലായിരിക്കുന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കോഫി കപ്പ് മേശയുടെ മുകളിലേക്ക് വെച്ചു. ഉണ്ണിയേട്ടാ. അവൾ പതിയെ അവനെ തട്ടി വിളിച്ചു. പക്ഷെ ആള് നല്ല ഉറക്കത്തിലാണ്. എന്നാലും വിളിച്ചേ മതിയാകും. ക്ഷേത്രം അടയ്ക്കുന്നതിന് മുൻപ് എത്തേണ്ടതാണ്. ഉണ്ണിയേട്ടാ, എഴുന്നേറ്റേ. അവൾ വീണ്ടും തട്ടി വിളിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദം ഉയർന്നതും ഉറക്കം നഷ്ടപ്പെട്ട മുഷിച്ചിലോടെ അവൻ എഴുന്നേറ്റു. പക്ഷെ മുന്നിൽ നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ പൂനിലാവുദിച്ചതുപോലെയായി. അവൻ എഴുന്നേറ്റതും അമ്മു മേശയുടെ മുകളിലുള്ള കോഫിയെടുത്ത് അവന്റെ മുന്നിലേക്ക് നീട്ടി. ഞാൻ ബ്രഷ് ചെയ്തിട്ട് വരാം പെണ്ണേ. അവൻ പുഞ്ചിരിയോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഉടുത്തിരിക്കുന്ന മുണ്ട് ഒരിക്കൽ കൂടി മുറുക്കിയുടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് തന്നെ അവൻ ബ്രഷ് ചെയ്ത് പുറത്തേക്ക് വന്നു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങിച്ചു ഓരോ സിപ്പായി കുടിക്കാൻ തുടങ്ങി. ഒപ്പം അവളെ മൊത്തത്തിലൊന്ന് നോക്കുകയും ചെയ്തു. എപ്പോഴും കാണുന്നത് പോലെയല്ല. നെറുകയിലെ സിന്ദൂരം അവൾക്ക് പ്രത്യേക ഭംഗി നൽകുന്നത് പോലെ അവളുടെ ഭംഗി ഇരട്ടിച്ചതുപോലെ. ഉണ്ണിയേട്ടാ, വേഗം കുളിച്ച് റെഡിയാകാൻ നോക്കൂ, ക്ഷേത്രത്തിൽ പോകണം. തന്നെ മൊത്തത്തിൽ നോക്കി നിൽക്കുന്ന ഉണ്ണിയോട് അവൾ പറഞ്ഞു ഇല്ലാത്ത തിരക്കിലേക്ക് മാറി നിന്നു. അവന്റെ നോട്ടം അവൾക്ക് എന്തോ പോലെ വെപ്രാളമാകുന്നു. കബോർഡ് തുറന്ന് ഉണ്ണിക്കും അവൾക്കും വേണ്ട ഡ്രസ്സ് പുറത്തേക്ക് എടുത്തു വെച്ചു. അപ്പോഴും അവൻ തന്നെ ശ്രദ്ധിക്കുന്നത് അവൾ കാണുന്നുണ്ട്. അവൾക്ക് മുഖത്ത് നാണം വരുന്നു. ഇന്നലെ ഒരുപാട് സംസാരിച്ചെങ്കിലും ഉണ്ണിയേട്ടന്റെ ഓരോ നോട്ടവും തന്നെ ഏതൊക്കെയോ വികാരത്തിലേക്ക് എത്തിക്കുന്നു. സാരിയുമെടുത്ത് അവനെയും കടന്നവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. വാതിലടക്കുന്നതിന് മുൻപ് ഉണ്ണിയൊന്ന് അവൾ നോക്കി. കോഫി കപ്പ് ചുണ്ടോടടുപ്പിച്ച് തന്നെ നോക്കി നിൽക്കുകയാണ്. പൊടുന്നനെ അവൾ വാതിൽ വലിച്ചടച്ചു. അടഞ്ഞിരിക്കുന്ന വാതിലിലേക്ക് നോക്കി അവൻ കുസൃതി ചിരിയാലെ കോഫി കപ്പ് മേശയുടെ മുകളിലേക്ക് വെച്ച് വാഷ്റൂമിലേക്ക് പോയി. ഹാ, മക്കൾ ഇറങ്ങാറായോ? താഴേക്ക് ഇറങ്ങി വരുന്ന ഉണ്ണിയെയും അമ്മുവിനെയും കണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ശാരദാമ്മ ചോദിച്ചു. ഊവ് അമ്മേ, ഇപ്പോൾ തന്നെ നേരം വൈകിയിരിക്കുന്നു. നട അടക്കുന്നതിന് മുൻപ് തൊഴുതിട്ട് വരാം. ഉണ്ണി പറഞ്ഞുകൊണ്ട് ബൈക്കിന്റെ കീ എടുത്തു.
ഉം. ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് വേണം അമ്മുവിന്റെ വീട്ടിലേക്ക് പോകാൻ. ഇന്ന് തന്നെ പോയാൽ ആ ചടങ്ങങ്ങ് കഴിഞ്ഞില്ലേ? രണ്ടാളും മുറ്റത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ ശാരദാമ്മ പുറകിൽ നിന്നും പറഞ്ഞു. ഹാ, ഇന്ന് തന്നെ പോകാം. രണ്ടു പേർക്കും അധികം ലീവൊന്നുമില്ലല്ലോ. ഉണ്ണി ബൈക്കിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ ശാരദാമ്മയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ബൈക്ക് മുന്നോട്ടേക്കെടുത്തു. അമ്മുവിന്റെ അടുത്ത് വന്ന് ബൈക്ക് നിർത്തി. അവൾ ശാരദാമ്മയെ നോക്കി പോട്ടെയെന്ന് ചോദിച്ചു. ഉണ്ണിയുടെ പുറകിലായി ബൈക്കിൽ കയറിയിരുന്നു. അവൾ കയറിയിരുന്നതും ഉണ്ണി വണ്ടി മുന്നോട്ടേക്കെടുത്തു. അവർ പോകുന്നത് നോക്കി നിറപുഞ്ചിരിയോടെ ശാരദാമ്മ അകത്തേക്ക് പോയി. കുറച്ചു നേരം പിന്നിട്ടപ്പോൾ ഉണ്ണി ബൈക്ക് ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. അമ്മുവിനെ തിരിഞ്ഞു നോക്കി. എന്താണെന്നർത്ഥത്തിൽ അവൾ അവനെ നോക്കി. തനിക്കെന്നെ പിടിച്ചിരുന്നൂടെ? അവൻ വല്ലാത്ത കുസൃതി ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾക്ക് നാണമായിപ്പോയി. അവൾ തല ചരിച്ച് മറ്റെവിടെയോ നോക്കി അവന്റെ ഷോൾഡറിന്റെ മുകളിലേക്ക് കൈവച്ചു. അതേസമയം ഷോൾഡറിൽ മുകളിൽ വെച്ച അവളുടെ കൈ അവനെടുത്ത് അവന്റെ അരയിലേക്ക് ചുറ്റി. അവൾ പൊടുന്നനെ അവനെ നോക്കി. എനിക്കിതാ ഇഷ്ടം. അവൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും വണ്ടി മുന്നോട്ടേക്കെടുത്തു. അവന്റെ ഓരോ നോട്ടവും ഓരോ വാക്കുകളും അമ്മുവിന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതവളുടെ മുഖം വ്യക്തമാക്കുന്നു. ചുവന്നു തുടുക്കുന്ന അവളുടെ മുഖം മിററിലൂടെ ഉണ്ണി കാണുന്നുണ്ട്. അവൾക്കായി വേണ്ടി അവന്റെ ചുണ്ടിലും വിരിഞ്ഞു മനോഹരമായ ഒരു പുഞ്ചിരി. ക്ഷേത്രനടയിലെത്തി ദേവിയെ തൊഴുമ്പോഴും അമ്മുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പരിഭവങ്ങൾ പറയാൻ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ തനിക്ക് തന്ന സൗഭാഗ്യം ദേവിക്ക് മുന്നിൽ കാണിക്കുവാനും. അവളുടെ ഓരോ പ്രാർത്ഥനയും ദേവി നിറപുഞ്ചിരിയോടെ കണ്ടുനിന്നു. അവൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണ് നിറയുന്നതൊക്കെ ഉണ്ണി ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് തവണ ഇവിടെ വന്ന് കരഞ്ഞിട്ടുണ്ടവൾ. അമ്മയുടെ വാക്കുകളിൽ അത് ഞാൻ കണ്ടിട്ടുണ്ട്. തന്നെ മറച്ചു ദേവി തനിക്കായി തന്നെ കൊണ്ടു തന്നവൾ. അവനും തൊഴു കയ്യാലെ ദേവിയെ നോക്കി. ഉണ്ണികൃഷ്ണൻ ആയില്യം. പൂജാരി നടയിൽ നിന്നും പുറത്തേക്ക് വന്ന് പ്രസാദം അമ്മുവിന്റെ കൈകളിലേക്ക് നീട്ടി. അവന്റെ പേര് വിളിച്ചതും അമ്മു പുഞ്ചിരിയോടെ പൂജാരിയുടെ കയ്യിൽ നിന്നും പ്രസാദം കൈനീട്ടി വാങ്ങി. അദ്ദേഹത്തിന്റെ ചുണ്ടിലും പുഞ്ചിരിയാണ്. ദേവിയായി അമ്മുവിന് നൽകിയ പ്രസാദം. പ്രസാദത്തിൽ നിന്നും ഒരു നുള്ളെടുത്ത് അമ്മു ഉണ്ണിയുടെ നെറ്റിയിലേക്ക് ചാർത്തിക്കൊടുത്തു. തിരിച്ചവനും. പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നതിനിടയിൽ അവൾ ഒന്നുകൂടി ദേവിയെ തിരിഞ്ഞു നോക്കി. എന്നത്തേതിനേക്കാൾ ശോഭയുള്ളതുപോലെ. തന്നെ നോക്കി ചിരിക്കുന്നത് പോലെ. അവൾ കുറച്ചു നേരം നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞതും ഉണ്ണിയുടെ സ്പർശനമാണ് അവളെ തിരിഞ്ഞു നോക്കിപ്പിച്ചത്. പോകണ്ടേ? അവൻ അവളോട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയാലെ തന്റെ കയ്യിൽ പിടിച്ച ഉണ്ണിയുടെ കയ്യിലേക്ക് അവൾ മുറുകെ പിടിച്ചു. എന്നും കൂടെയുണ്ടാകണമെന്ന ഉറപ്പിന്മേൽ. രണ്ടാളും ഒന്നിച്ചു നടന്നു പോകുന്നത് നടയിൽ നിന്നും ദേവി കാണുന്നുണ്ട്. ദേവിയുടെ ചുണ്ടിൽ ചിരിയാണ്. നിനക്കായി ഞാൻ കരുതിവെച്ച പ്രസാദം എന്ന പോലെ.
സുമേ, ദേ മക്കളെത്തി. കാറിൽ വന്നിറങ്ങിയ അമ്മുവിനെയും ഉണ്ണിയെയും കണ്ട് ചന്ദ്രൻ മുറ്റത്തേക്കിറങ്ങിക്കൊണ്ട് സുമയെ വിളിച്ചു പറഞ്ഞു. അച്ഛാ. നിറഞ്ഞ സന്തോഷത്തോടെ അമ്മു വന്നു ചന്ദ്രനെ കെട്ടിപ്പിടിച്ചു. അച്ഛനും അവളെ പുണർന്നു. ഇത് കണ്ടുവന്ന സുമയുടെ കണ്ണുകൾ നിറഞ്ഞു. സാരി തലപ്പ് കൊണ്ട് തുടച്ചുകൊണ്ട് സുമ പുറത്തേക്കിറങ്ങി. വാ മോനെ. സുമ ഉണ്ണിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. പുറകെ തന്നെ അച്ഛനെ ചേർന്നുകൊണ്ട് അമ്മുവും. മുത്തശ്ശി എവിടെയമ്മേ? ചുറ്റും നോക്കിക്കൊണ്ട് അമ്മു അകത്തേക്ക് കയറിയ പാടെ ചോദിച്ചു. അമ്മ ലതയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് വരുമെന്ന് പറഞ്ഞു. ചന്ദ്രൻ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് ഉണ്ണിയുടെ അടുത്തേക്കിരുന്നു. അപ്പോഴേക്കും സുമ അടുക്കളയിലേക്ക് പോയി അവർക്ക് കുടിക്കാനുള്ളത് എടുത്തു കൊണ്ടുവന്നിരുന്നു. പിന്നെ അവിടെ വിശേഷം പറച്ചിലും ഭക്ഷണം കഴിക്കലും എല്ലാമായി. വൈകുന്നേരത്തോടുകൂടി ചന്ദ്രനോടും സുമയോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും ഉണ്ണിയുടെ വീട്ടിലേക്ക് തിരിച്ചു. അവർ പോകുന്നത് നോക്കി സന്തോഷ കണ്ണുനീരാലെ ചന്ദ്രനും സുമയും നിന്നു. അവളോട് ഒന്നും പറയാത്തത് നന്നായി. എൻ്റെ കുട്ടി കുടിച്ച കണ്ണീരിൻ്റെ ശാപമാ അവരൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നത്. സുമ വാശിയോടെ ചന്ദ്രനോട് പറഞ്ഞു. അയാൾ മറുത്തൊന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞതിലും ന്യായമുണ്ടെന്ന് അയാൾക്കറിയാം. തൻ്റെ മകൾ അനുഭവിച്ച വേദന കണ്ടു നിന്നവനാ. പ്രാണനെ പോലും പേടിച്ച് അവളെ കാത്തു സംരക്ഷിച്ചവനാ. ഉറങ്ങാത്ത രാത്രികളിൽ അവളെ വന്നു നോക്കി നിന്നവനാ. ആ അച്ഛൻ്റെ മനസ്സിൽ വേദനയുണ്ട്. മറ്റൊന്നിനും വേണ്ടിയല്ല, ഒരിക്കലെങ്കിലും തൻ്റെ മകളെ മനസ്സിലാക്കിയിരുന്നെങ്കിലെന്നോർത്ത്, അവളെ കേൾക്കാൻ തയ്യാറായിരുന്നെങ്കിലെന്നോർത്ത് ഇപ്പോൾ അദ്ദേഹം സന്തോഷിക്കുകയാണ്. തൻ്റെ മകൾ അനുഭവിച്ച വേദനകൾക്ക് ദേവിയായി നൽകിയ പ്രസാദമാണ് ഇപ്പോഴുള്ള അവളുടെ സന്തോഷം. സന്ധ്യയോട് കൂടിയാണ് ആയില്യത്തിലേക്ക് രണ്ടുപേരും എത്തിയത്. കത്തിച്ചു വെച്ച നിലവിളക്കിനു മുന്നിൽ നിന്നും പ്രാർത്ഥിക്കുകയാണ് ശാരദാമ്മ. വീടിനു മുന്നിൽ ഉണ്ണിയുടെ കാർ വന്ന് നിന്നപ്പോഴേ തൊഴുതുകൊണ്ട് ശാരദാമ്മ അവിടെ നിന്നും എഴുന്നേറ്റു. നിറപുഞ്ചിരിയോടെ ആ അമ്മ രണ്ടുപേരെയും നോക്കി നിന്നു. കയ്യിൽ ഒരുപാട് കവറുമായി രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി. അമ്മുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി അമ്മേ. ഉണ്ണി കയ്യിലുള്ള ഒന്ന് രണ്ട് കവർ ശാരദാമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നന്നായി, ഞാൻ പറയാൻ നിന്നതാ മോൾക്ക് അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങിക്കണമെന്ന്. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശാരദാമ്മ അകത്തേക്ക് നടന്നു. ഒപ്പം അമ്മുവും ഉണ്ണിയും. അച്ഛനും അമ്മയും എന്തു പറയുന്നു മോളെ? നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മുവിനോട് ശാരദാമ്മ വിശേഷം ചോദിച്ചു. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. അടുത്ത ആഴ്ച ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ അമ്മ മറുപടി നൽകി. അതെയോ, അതേതായാലും നന്നായി. ഹാ, രണ്ടുപേരും പോയി ഫ്രഷായി വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. യാത്ര കഴിഞ്ഞ് വന്നതല്ലേ. എനിക്ക് കടുപ്പത്തിൽ തന്നെ ആയിക്കോട്ടെ അമ്മേ ചായ. അത് നീ പ്രത്യേകിച്ച് പറയണോ ഉണ്ണി? അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ നീ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ നിനക്ക് കടുപ്പത്തിൽ ചായ വേണമെന്ന്. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശാരദാമ്മ അടുക്കളയിലേക്ക് പോയി. കയ്യിലെ കവറുകളുമായി അമ്മുവും ഉണ്ണിയും റൂമിലേക്കെത്തി. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല ക്ഷീണത്തിലാണ്. ഒന്ന് കുളിച്ചാൽ ക്ഷീണമൊക്കെ മാറും.
കബോർഡിൽ നിന്നും ഒരു സാരിയുമെടുത്ത് കൊണ്ട് അമ്മു വാഷ്റൂമിലേക്ക് കയറി. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ അധികം തിരയാനൊന്നും നിന്നില്ല. കയ്യിൽ കിട്ടിയതും എടുത്താണ് അവൾ വാഷ്റൂമിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും കൊണ്ടുവന്ന കവറെല്ലാം ഉണ്ണി ഒതുക്കി വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും വാഷ്റൂമിൽ നിന്നും അമ്മു പുറത്തേക്ക് വന്നു. ബ്ലാക്ക് കളർ ഷിഫോൺ സാരിയിൽ ലൈറ്റായി ഗോൾഡൻ വർക്കുള്ള സാരിയാണ് അമ്മു ഉടുത്തിട്ടുള്ളത്. അത് അവൾക്ക് നന്നായി ചേരുകയും ചെയ്യുന്നുണ്ട്. പ്ലീറ്റിടാതെ വിടർത്തിയിരിക്കുകയാണ് സാരി. നനഞ്ഞ മുടിയിൽ നിന്നും വെള്ളം താഴേക്കുറ്റുന്നുണ്ട്. മുഖത്തെല്ലാം അങ്ങിങ്ങുമായി വെള്ളത്തുള്ളികൾ പറ്റിക്കിടപ്പുണ്ട്. ഒരു വേള ഉണ്ണിയുടെ ദൃഷ്ടി അവളിലേക്ക് തന്നെ പതിഞ്ഞു. അവളെ ഈ രൂപത്തിൽ കാണുമ്പോൾ അവന് മറ്റെന്തൊക്കെയോ വികാരങ്ങൾ കടന്നു വരുന്നു. ഷിഫോൺ സാരി ആയതുകൊണ്ട് തന്നെ അവളുടെ ശരീരഭംഗി എടുത്തു കാണിക്കുന്നുണ്ട്. അവളെ പുണരാൻ അവന് കൊതി തോന്നി. ചുംബനങ്ങൾ കൊണ്ട് പൊതിയാനും. അവൻ പതുക്കെ നടന്ന് മിററിന്റെ മുന്നിലായി നിൽക്കുന്നവളുടെ പുറകിലായി വന്നു നിന്നു. മിററിലൂടെ തന്റെ പുറകിൽ നിൽക്കുന്ന ഉണ്ണിയുടെ സാന്നിധ്യം അവൾ കാണുന്നുണ്ട്. അവന്റെ കണ്ണുകളിൽ മറ്റേതോ ഭാവമാണെന്ന് അവൾ തിരിച്ചറിയുന്നു. അവന്റെ കണ്ണുകളിലെ വശ്യത അവളെയും തളർത്തുന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കാൻ നിന്നതും അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ അവളെ തന്നോട് അടുപ്പിച്ചു. ഉണ്ണിയേട്ടാ. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവന്റെ ഷോൾഡറിലേക്ക് അവളുടെ കൈ മുറുകി. I need you. പ്രണയത്തോടെ അവളുടെ ചെവിയോരം വന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഉണ്ണിയേട്ടാ പ്ലീസ്, അമ്മ അമ്മ അന്വേഷിക്കും. അവനെ വിടുവിപ്പിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം എന്തിനാണെന്ന് അവൾക്ക് ഊഹിക്കാം. ആദ്യമായാണ് അവന്റെ ഈ ഭാവം അവൾ കാണുന്നത്. പക്ഷെ അവന്റെ കൈകളുടെ മുറുക്കം കൂടുന്നതല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. അവളുടെ പുറമേനിയിലേക്ക് അവന്റെ കൈകൾ ഒഴുകാൻ തുടങ്ങി. ഉണ്ണിയേട്ടാ. അവന്റെ കൈ അവളുടെ ആലില വയറിനെ തഴുകിയതും അവൾ ഏങ്ങലോടെ അവനെ മുറുകെ പിടിച്ചു. ആ ഉണ്ണിയേട്ടാ. ആദ്യമായി ഒരു പുരുഷന്റെ കരസ്പർശം തന്റെ ശരീരത്തിൽ അലഞ്ഞപ്പോൾ അവൾ ഒന്ന് പിടഞ്ഞു. അവൾ ശക്തിയോടെ അവനെ തള്ളിമാറ്റി. അപ്പോഴത്രേ അവൻ എന്താ ചെയ്തതെന്ന് ഓർക്കുന്നത്. തന്റെ മുന്നിലായി നിൽക്കുന്ന അമ്മുവിനെ അവൻ വല്ലാതെ നോക്കി. ഷേ, ഇത്രയും നേരം താൻ എന്താ ചെയ്തതെന്ന് അപ്പോഴാണ് ഉണ്ണി ഓർക്കുന്നത്. ഒരു നേരം തന്റെ കടിഞ്ഞാൺ പൊട്ടിപ്പോയി. അവന് തന്നെ സ്വയം ലജ്ജ തോന്നി. തന്റെ മുന്നിൽ വിയർത്ത് നിൽക്കുന്ന അമ്മുവിനെ നോക്കാൻ അവന് കഴിഞ്ഞില്ല. പെണ്ണും നാണത്തോടെ നിൽക്കുകയാണ്. പൊടുന്നനെ കബോർഡിൽ നിന്നും ഒരു ടർക്കിയുമെടുത്ത് അവൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. അവൻ പോയി കഴിഞ്ഞതും അവൾ ദീർഘമായി ശ്വാസം വലിച്ചു വിട്ടു. ഒപ്പം കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. നാണത്താൽ അവളുടെ ചുണ്ടിൽ അവനു മാത്രമായി പുഞ്ചിരിയും വിരിഞ്ഞു. ഒരിക്കൽ കൂടി ആ കരസ്പർശം ഏൽക്കുവാൻ അവൾ ആഗ്രഹിച്ചു. അവൾ വീണ്ടും മിററിന്റെ മുന്നിലായി വന്നു നിന്നു. മാറിക്കിടക്കുന്ന തന്റെ സാരിയുടെ സ്ഥാനം നേരെയാക്കി. അവളും എന്തിനൊക്കെയോ കൊതിക്കുന്നു. ഉണ്ണിയുടെ ചൂട് ഇപ്പോഴും തന്റെ ദേഹത്തുണ്ടെന്ന് അവൾക്ക് തോന്നി. കുറച്ചു നേരം സ്വയം ഒന്ന് നോക്കി. സിന്ദൂരച്ചെപ്പിൽ നിന്നും സിന്ദൂരമെടുത്ത് തന്റെ നെറുകയിൽ ചുവപ്പിച്ചു. കണ്ണിൽ നന്നായി മഷി എഴുതി. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരുങ്ങി നടക്കാൻ കൊതി തോന്നുന്നു. ഒരിക്കൽ വേണ്ടെന്ന് വെച്ചതെല്ലാം തിരികെ കൊണ്ടുവരാൻ തോന്നുന്നു. ആ ഒരുവളുടെ ഹൃദയം തന്റെ താലിയുടെ ഉടമയ്ക്കായി പലതും ചെയ്യാൻ കൊതിക്കുന്നു.
മുടിയൊന്ന് കുളിപ്പെന്നിട്ട് നെറ്റിയിൽ ചുവന്ന പൊട്ടുകുത്തി തന്നെ സ്വയം നോക്കിക്കാണുകയാണവൾ. ഒരുങ്ങിയിട്ടും മതിയാകാത്തതുപോലെ. അല്പസമയം കഴിഞ്ഞതും വാഷ്റൂമിന്റെ വാതിൽ തുറക്കുന്നത് കണ്ട് അവൾ വേഗം തന്നെ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവന്റെ നേർക്കുനേരെ നിൽക്കുവാൻ അവൾക്ക് വല്ലാതെ തോന്നുന്നു. വാഷ്റൂമിൽ നിന്നും ഉണ്ണി റൂമിലേക്ക് വരുമ്പോൾ അമ്മുവിനെ കാണാനില്ല. അവൻ തലയും തുടച്ചുകൊണ്ട് മിററിന്റെ അടുത്തേക്ക് വന്നു. അടപ്പ് തുറന്നു വെച്ച കൺമഷിയും സിന്ദൂരവും കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി താൻ വരുന്നത് കൊണ്ട് ഇവിടെ നിന്നും മാറിയതാണ് ആളെന്ന്. അമ്മുവിനെ ഓർത്തപ്പോൾ അവന് ചിരി വന്നു. അവളെയൊന്ന് കാണണമെന്ന് തോന്നി. തന്നെ കാണുമ്പോൾ അവളുടെ നാണം വിരിഞ്ഞ മുഖം ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നി. നാണം മറക്കുന്ന അവളുടെ കണ്ണുകളെ തഴുകി ചുംബിച്ചു പുണരുവാൻ തോന്നി. കബോർഡിൽ നിന്നും ടീഷർട്ടും ഷോർട്സും എടുത്തിട്ടവൻ റൂമിൽ നിന്നും താഴേക്ക് വരുമ്പോൾ കണ്ടു തന്നെയും പ്രതീക്ഷിച്ചിരിക്കുന്നവളെ. ഒരു വേള അവളുടെ കണ്ണുകളുമായി അവന്റെ കണ്ണുകൾ കൂട്ടിമുട്ടി. പൊടുന്നനെ അവൾ അത് മാറ്റുകയും ചെയ്തു. ഒപ്പം അവളുടെ ചുണ്ടിൽ നാണം വിരിയുകയും ചെയ്തു. പിന്നെ അവനെ നോക്കാനേ അവൾക്ക് കഴിഞ്ഞില്ല. എന്നാലും ഇടയ്ക്കെല്ലാം തന്നിലേക്ക് പാറി വരുന്ന നോട്ടങ്ങളെ അവൾ കണ്ടില്ലെന്ന് നടിച്ചു. സാരിയുടെ തലപ്പ് കയ്യിലും ചുരുട്ടുകയും അഴിച്ചും അവൾ സമയം കളഞ്ഞു. അതിനിടയിൽ ചായ കുടിയും അത്താഴം കഴിപ്പും എല്ലാം കഴിഞ്ഞു. ഇറങ്ങാൻ നേരമായതും ശാരദാമ്മ രണ്ടു പേരോടുമായി ശാരദാമ്മയുടെ റൂമിലേക്ക് പോയി. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ അമ്മു സോഫയിൽ തന്നെ ഇരുന്നു. ഫ്രിഡ്ജിൽ നിന്നും വെള്ളം കുടിച്ച് ഒരു ബോട്ടിൽ വെള്ളവും എടുത്ത് ഉണ്ണി അമ്മുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു. തന്റെ അടുത്ത് അവന്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ തലചെരിച്ച് അവനെ നോക്കി. ആ ചുണ്ടിൽ പുഞ്ചിരിയാണ്. എന്തിനൊക്കെയോ കൊതിക്കുന്ന ഒരു പുഞ്ചിരി. അവനെ നോക്കുന്തോറും അവൾക്ക് നാണം കൂടി വന്നു. ഇതുവരെ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. മനുഷ്യനെന്നു പറയുന്നത് തന്നെ പല അർത്ഥങ്ങളും വ്യാകരണങ്ങളും അനുഭവങ്ങളും വികാരങ്ങളുമുള്ള ജീവിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അമ്മു ഇപ്പോൾ അതൊക്കെ തിരിച്ചറിയുകയാണ്. ഒരിക്കൽ ആത്മഹത്യയുടെ മുന്നിൽ വരെ എത്തിയ തന്റെ ജീവിതം ഇന്ന് ആഗ്രഹിച്ചു പോകുന്നു ഒന്നുകൂടി ജീവിക്കാൻ, തന്റെ താലിയുടെ കരങ്ങളെ പൊതിഞ്ഞു കിടക്കാൻ, ആ നെഞ്ചിലെ ചൂടേറ്റു മയങ്ങാൻ, ആ ഹൃദയത്തിലേക്ക് പറ്റിച്ചേർന്ന് ഈ ലോകം തന്നെ കീഴടക്കാൻ. വാ, എഴുന്നേറ്റേ. ആലോചനയോടെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മുവിനെ ഉണ്ണിയും നോക്കിക്കാണുകയാണ്. ഒപ്പം ചെറു ചിരിയോടെ അവൻ സോഫയിൽ നിന്നും എഴുന്നേറ്റു അമ്മുവിന്റെ കയ്യിലേക്ക് പിടിച്ചു. അവന്റെ സ്പർശം തന്റെ കയ്യിൽ അറിഞ്ഞതും അവൾ ഞെട്ടിവിറച്ചു. പെണ്ണിനും എന്തൊക്കെയോ വികാരങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. പിന്നെ വരാതെ, നമ്മളെല്ലാം മനുഷ്യരല്ലേ. തുറിച്ചു നോക്കാതെ പെണ്ണെ വന്നേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു മുന്നോട്ടേക്ക് നടന്നു. ആദ്യമൊന്ന് പതുങ്ങിയെങ്കിലും പിന്നീട് ആ കരങ്ങളെ അവളും പൊതിഞ്ഞു നടന്നു. ചുണ്ടിൽ ഊറി വരുന്ന പുഞ്ചിരിയോടെ അവളെയും മുറുകെ പിടിച്ച് അവൻ സ്റ്റെപ്പുകൾ കയറി. മുകളിലെത്തി രണ്ടുപേരും റൂമിലേക്ക് കയറി. കയ്യിലുള്ള ബോട്ടിൽ മേശയുടെ മുകളിലേക്ക് വെച്ച് ഫ്രഷാകാനായി ഉണ്ണി വാഷ്റൂമിലേക്ക് കയറി. ആ സമയം കൊണ്ട് കട്ടിലൊക്കെ കുടഞ്ഞു വിരിക്കുകയായിരുന്നു അമ്മ അമ്മു.
അല്പസമയം കഴിഞ്ഞതും ലോക്ക് തുറന്നു ഉണ്ണി പുറത്തേക്ക് വന്നു. അതേസമയം സാരിത്തലപ്പ് അരക്ക് ചുറ്റിക്കൊണ്ട് അമ്മുവും വാഷ്റൂമിലേക്ക് പോയി. ഫോണിൽ എന്തോ തോണ്ടിയിരിക്കുകയാണ് ഉണ്ണി. സംഭവം മറ്റൊന്നുമല്ല, അമ്മുവിനെ കാത്തു നിൽപ്പാണ്. സമയം പോകാത്തതു പോലെ. കർട്ടനുകളെ വകഞ്ഞുമാറ്റി ബാൽക്കണിയിൽ നിന്നുള്ള കാറ്റ് അരിച്ചു കയറുന്നുണ്ട് റൂമിലേക്ക്. പ്രത്യേക സുഖമുള്ള ഒരു കാറ്റ് അവനെയും തഴുകിപ്പോയി. അവൻ ഫോൺ മേശയുടെ മുകളിലായി വെച്ചുകൊണ്ട് മെല്ലെ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. നല്ല ശീതക്കാറ്റ്. എവിടെയോ മഴ അടിക്കുന്നത് കൊണ്ട്. ഈ വേനൽ ചൂടിലും കിട്ടുന്ന മഴ അതൊരു പ്രത്യേക സുഖം തന്നെയായിരിക്കും. അവൻ ഓരോന്ന് ഓർത്തിരിക്കെ തന്റെ പിറകിൽ നിൽക്കുന്നവളുടെ സാന്നിധ്യം അവനറിഞ്ഞു. ചുണ്ടിൽ വശ്യമായ പുഞ്ചിരിയോടെ അവൻ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. അതേ നിമിഷം അവളും അവനെ തന്നെ നോക്കുകയാണ്. രണ്ടുപേരും മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്നത് പോലെ. കുറച്ചു നേരം രണ്ടുപേരും കണ്ണും കണ്ണും നോക്കി നിന്നു. പൊടുന്നനെ ചാറ്റൽ മഴ ബാൽക്കണിയിലേക്ക് അടിച്ചതും ഉണ്ണി അമ്മുവിനെയും കൂട്ടി റൂമിലേക്ക് കയറി. ഒപ്പം ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്ത് കർട്ടൻ വലിച്ചിട്ടു. തന്റെ അടുത്തായി നിൽക്കുന്ന അമ്മുവിനെയും കൂട്ടി അവൻ കട്ടിലിനരികു വശത്തേക്കായി നടന്നു. രണ്ടുപേരുടെയും ഹൃദയം ഒരേ സമയം തുടികൊട്ടുന്നുണ്ട്. രണ്ടുപേരുടെയും മനസ്സും ശരീരവും മറ്റെന്തിനെയൊക്കെയോ അന്വേഷിക്കുന്നത് പോലെ. അപ്പോഴും അവളുടെ കൈ സാരിത്തലപ്പിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അവൻ പതിയെ അവളെ ബെഡിന്റെ അരികുവശത്ത് ഇരുത്തി. അവളുടെ വിറയാർന്ന ചുണ്ടുകളിലേക്കും കണ്ണുകളിലേക്കും മുഖത്തുമ്പിലേക്കും എല്ലാം അവന്റെ നോട്ടം ചെന്നെത്തുകയാണ്. വീശിയടിച്ച ചാറ്റൽ മഴയിൽ ഓരോ തുള്ളികൾ അവളുടെ മുഖത്ത് പറ്റിക്കിടപ്പുണ്ട്. അവൻ അവളുടെ മുഖം മുഴുവൻ ഉഴിയുകയാണ്. ആ ചുവന്നു തുടുത്ത ചുണ്ടുകൾ അവന് തന്റെ ചുണ്ടുകളാൽ പൊതിയണമെന്നാഗ്രഹം തോന്നി. കരിമഷി കൊണ്ട് പടർത്തിയ മിഴികളിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർക്കണമെന്ന് തോന്നി. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും സ്വന്തമാക്കണമെന്ന് തോന്നി. അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ച മഴത്തുള്ളികളെ ഒപ്പിയെടുക്കണമെന്ന് തോന്നി. തന്നിലെ പുരുഷൻ ഉണരുന്നത് അവൻ അറിയുന്നുണ്ട്. അമ്മു, ഞാൻ നിന്നെ എടുത്തോട്ടെ? വികാരത്തോടെയുള്ള അവന്റെ ശബ്ദം അവളെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. മൗനം കൊണ്ടും ചെറുപുഞ്ചിരിയോടെയും അവൾ അവന് അനുവാദം നൽകി. അപ്പോഴും അവളുടെ സാരിത്തുമ്പിൽ അവളുടെ വിരലുകൾ ശക്തമായി മുറുകുന്നുണ്ട്. അവൻ പതിയെ അവളുടെ അടുത്തേക്കിരുന്നു. ലക്ഷ്യം അവളുടെ ചുണ്ടുകൾ തന്നെയാണ്. പതിയെ അവളെ തന്നോട് ചേർത്ത് നിർത്തി. അതേസമയം അവളും അവന്റെ ചൂട് കൊതിക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ അവളുടെ മുഖമാകെ അവൻ തന്റെ വിരലുകളാൽ തഴുകി. അവസാനം വിരലുകൾ ചെന്നെത്തിയത് അവളുടെ ചോരച്ചുവപ്പുള്ള ചുണ്ടുകളിലേക്കാണ്. രണ്ട് വിരലുകൾ കൊണ്ട് കീഴ്ചുണ്ട് അവൻ മെല്ലെ പിടിച്ചുയർത്തി. അതിലെ തേൻ കുടിക്കാൻ അവന് വല്ലാത്ത ആഗ്രഹം തോന്നി. ആഗ്രഹം മാത്രമല്ല, അത് സാധിച്ചെടുക്കാനും അവൻ മുതിരുകയാണ്. അവൻ അവളുടെ പുറകിലൂടെ കൈയിട്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ സ്പർശിക്കാനെന്ന വണ്ണം അവളുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഉമിനീരിറക്കിയും പരിഭ്രമത്താൽ വിടരുന്ന അവളുടെ ആ ചോരച്ചുവപ്പുള്ള ചുണ്ടുകളെ മെല്ലെ അവന്റെ ചുണ്ടുകളാൽ കവർന്നു.
ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന സ്റ്റോറീസൊക്കെ ഞാൻ തന്നെയാണ് എഴുതുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാനും സമയമെടുക്കും. എഴുതി തയ്യാറാക്കി അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. പിന്നെ റൊമാൻസിനെ കുറിച്ചൊന്നും എനിക്കത്ര പിടുത്തം ഉണ്ടായിരുന്നില്ല ആദ്യ സമയങ്ങളിൽ. ഞാൻ പ്രസാദമൊക്കെ എൻ്റെ ആദ്യത്തെ സ്റ്റോറീസാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുമുണ്ട്. മുന്നോട്ട് വരുമ്പോൾ എല്ലാ തിരുത്തലുകളും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും കമൻറ്റും വേണേ. മുന്നോട്ടും നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടായാലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത ഭാഗത്തിൽ കാണാം.